ആവർത്തന ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. DHANUSS P S C tips ആണ്. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. പ്രാതിനിധ്യമില്ല നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആരാണ്? പ്രാതിനിധ്യമില്ല നികുതിയില്ല എന്ന് പറഞ്ഞത് ആരാണ്? James Otis. കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവം. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. Antonio Guterres ആണ്. Antonio Guterres. തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകം ഏതാണ്? നാസ്കയാണ്. നാസ്ക. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ആൻസർ ലോക്തക് തടാകം. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏതാണ്? ആൻസർ പശ്ചിമവാതങ്ങൾ. പ്രാഥമിക ശിലകളെന്ന് അറിയപ്പെടുന്നത് എന്താണ്? പ്രാഥമിക ശിലകളെന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ പ്രാഥമിക ശിലകൾ ആഗ്നേയ ശിലകളാണ്. ആഗ്നേയ ശിലകളാണ് പ്രാഥമിക ശിലകളെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ചീന കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? കുണ്ടറയാണ്. കുണ്ടറയാണ്. ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം ഏതാണ്? ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കും? ധവള വിപ്ലവം ബന്ധപ്പെട്ടിരിക്കും എന്തുമായിട്ടാണ്? ക്ഷീരോത്പാദനം. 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 ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക എന്നതാണ് ഇതിൽ ഉൾപ്പെടാത്ത കാര്യം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണറായി നിയമിതനായത് ആരാണ്? ആൻസർ സഞ്ജയ് മൽഹോത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അറുപത്തി ഒൻപതാമത് അംഗമായ രാജ്യം ഏതാണ്? ഇസ്രയേൽ ആണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും നാലും ശരിയായ പ്രസ്താവനയാണ്. ഒന്നാമത്തത്, പഞ്ചായത്തി രാജ് വ്യവസ്ഥ അനുസരിച്ച് ഇന്ത്യയിൽ നിലവിൽ വന്നത് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചിട്ടാണ്. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ നാൽപ്പത് പാർട്ട് ഫോർ ആണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബൽവന്ത് റായ് മേത്ത ആകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന മൂന്ന് ആർട്ടിക്കിളുകൾ ഏതെല്ലാമാണ്? ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തി ഒന്ന്. ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഗവൺമെൻറ്റിൻ്റെ ശിഷ്ടാധികാരത്തിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? സൈബർ നിയമങ്ങളാണ് ശിഷ്ടാധികാരം. സൈബറാണ് ശിഷ്ടം. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായിരുന്ന ഏക ദളിത് വനിത ആരാണ്? ദാക്ഷായണി വേലായുധൻ. ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന മൂന്ന് രീതികൾ ഏതെല്ലാമായിരുന്നു? അതായത് പരിത്യാഗണം, പൗരത്വാപഹാരം, അതുപോലെ നിർത്തലാക്കൽ. ഇതൊഴികെ അല്ലേ, ആർജിത പൗരത്വം ഒഴികെ പരിത്യാഗം, പൗരത്വാപഹാരം, നിർത്തലാക്കൽ എന്നിവ കൊണ്ട് ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകാൻ പറ്റുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആരാണ്? ഡി ഗുകേഷ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ chief election commissioner chief election കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ. കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നു? എത്ര രൂപയാണ്? ആയിരത്തി അറുന്നൂറ്. അടുത്തത്, താഴെ പറയുന്നവയിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അത് ഒന്നാമത്തെ മാത്രം. കേരള സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി എന്ന് പറയുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദരിദ്രാവസ്ഥയ്ക്ക് മുൻപിൽ പുറകിൽ, അതായത് ദരിദ്രയ്ക്ക് താഴെ ബി പി എല്ലുകാർക്ക് എത്ര രൂപ ഫീസായി കൊടുക്കണം? അവർക്ക് ഫീസില്ല, അവർക്ക് ഫീസ് ഇല്ല. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളയുടെ ചെയർമാൻ ആരാണ്? ചെയർമാൻ ആരാണ്? എപ്പോഴും മുഖ്യമന്ത്രി തന്നെയാണ് അതിൻ്റെ ചെയർമാൻ. മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ. മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി, അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? എത്രാമത്തെ കേരള നിയമസഭയാണ്? പതിനഞ്ചാമത്തെയാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി കെ സ്മാർട്ടാണ്. ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്നൊരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമാകും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? സിദ്ധാന്തം ഏതാണ്? റിവറ്റ് പോപ്പർ സിദ്ധാന്തം. റിവറ്റ് പോപ്പർ സിദ്ധാന്തം. എച്ച് ഐ വി അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാ രീതി താഴെ പറയുന്നവയിൽ ഏതാണ്? Answer option B anti retroviral തെറാപ്പിയാണ്. School വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ കീഴിൽ ഉണ്ടാക്കിയ പദ്ധതിയുടെ പേരെന്താണ്? പദ്ധതിയുടെ പേരെന്താണ്? ഉണർവെന്നാണ് പദ്ധതി. ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് ഇമ്മ്യൂണോ സപ്രസീവ് ഏജൻറ്റ് അതാണ് പറഞ്ഞതിൽ ഏതൊക്കെയാണ്? സൈക്ലോസ്പോറിൻ എ ആണ്. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ഫാഗോസൈറ്റോസിസ് ചെയ്ത രക്താണുക്കൾ താഴെ പറഞ്ഞതിൽ ഏതൊക്കെയാണ്? ന്യൂട്രോഫിലുണ്ട്, അത് കഴിഞ്ഞിട്ട് ന്യൂട്രോഫിൽ ന്യൂട്രോഫിൽ പിന്നെ അതൊക്കെ വരുന്നുണ്ട്. ന്യൂട്രോഫിൽ, മോണോസൈറ്റും മാക്രോഫാജസും, അത് മൂന്നും കൂടി അല്ലേ? അത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നോക്കാം ഏതാണ്? ഒന്നും രണ്ടും നാലും. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം കരിമ്പുഴ. പഠിച്ചു വെച്ചു ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ എന്താണ് പറയുക? ഏത് ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്ന് മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തം, പിന്നെ ജീൻ പ്രവർത്തനം ശരീരത്തിൻ്റെ ക്രമപ്പെടു ശരീരത്തിനെ ക്രമപ്പെടുത്തുന്നത്, ജീൻ ശരീരത്തിനെ ക്രമപ്പെടുത്തുന്നതിൽ അടിസ്ഥാന പ്രക്രിയ, ജീൻ എങ്ങനെ നമ്മുടെ ശരീരത്തിനെ ക്രമപ്പെടുത്തി വെക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാന വസ്തുതയാണ് ഇപ്പോൾ പറയുന്നത്.
നെക്സ്റ്റ് വരുന്നത് ആട്ടിടയന്മാരുടെ താഴ്വരയോടാണ്, പഹൽഗാമാണ്. ആട്ടിടയന്മാർ പഹൽഗാം കേട്ടോ. സൂര്യപ്രകാശ അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണ്ണം ഏതാണ്? ഏത് പ്രകാശവർണ്ണമാണ്? വയലറ്റാണ്. ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? ആൻസർ ഓപ്ഷൻ സി, ഘർഷണബലം. ഘർഷണബലം. ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? മാധ്യമം ഏതാണ്? ഖരമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം നടക്കുന്ന ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? South Africa. Operation സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേരെന്താണ്? എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്നാണ് അതിൻ്റെ പേര്. S four hundred Triumph, option C S four hundred Triumph. ശുദ്ധജലത്തിലേക്ക് ഒരു തുള്ളി വിനാഗിരി ഒഴിക്കുമ്പോൾ ലായനിയുടെ പി എച്ച് മൂല്യം എന്താകുന്നു? പി എച്ച് മൂല്യം എന്തായിട്ട് മാറും? പി എച്ച് മൂല്യം കുറയുന്നു. പി എച്ച് മൂല്യം കുറയുന്നു. വിനാഗിരി മീൻ അസറ്റിക് ആസിഡ് ഒഴിക്കുമ്പോൾ പി എച്ച് മൂല്യം കുറയുന്നു. അറ്റോമിക് സംഖ്യ ഇരുപതുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നുണ്ട്? ആൻസർ എസ് ബ്ലോക്കിലാണ് അറ്റോമിക് സംഖ്യ ഇരുപതുള്ള മൂലകം പെടുക. അമോണിയയുടെ തന്മാത്രാഭാരം പതിനേഴാണെങ്കിൽ മുപ്പത്തിനാല് ഗ്രാം അമോണിയ വാതകം എസ് ടി പിയിലൂടെ കടത്തിവിടുമ്പോൾ എത്ര വ്യാപ്തം ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ ആൻസർ പറയാൻ പറ്റും? നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് അന്ന് ലിറ്റർ എന്ന് ആൻസർ പറയാൻ പറ്റണം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റണം? നൈട്രിക് ആസിഡ് എന്ന് നമുക്ക് ഉത്തരം എഴുതാൻ കഴിയണം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രസതന്ത്ര നോബൽ സമ്മാനം ഡേവിഡ് ബേക്കർ ലഭിച്ചത് ഏതിൻ്റെ കണ്ടുപിടുത്തത്തിലൂടെയാണ്? ഡേവിഡ് ബേക്കർ ലഭിച്ചത് ഏതിൻ്റെ കണ്ടുപിടുത്തത്തിലൂടെയാണ്? ആൻസർ കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ്. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ്. തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാനകല അല്ലാത്തതാണ്. അനുഷ്ഠാനകല അല്ലാത്ത സാധനം ഏതാണ്? കൂടിയാട്ടം. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? Answer option C G V Raja. ഈ സ്പീഡിൽ പോകുന്ന നിങ്ങൾക്ക് ഇത് തോന്നും അല്ലേ? നിങ്ങൾ സ്പീഡ് കൂടി കേട്ട് പഠിച്ച് നോക്കൂ ഒരു പ്രാവശ്യം കേട്ട് എന്നിട്ട് കമൻറ്റ് ചെയ്യും എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന്. ഏ നെക്സ്റ്റ്, തിക്കോടി എന്ന തൂലിക നാമത്തിലറിയപ്പെടുന്ന സാഹിത്യകാരനാരാണ്? കുഞ്ഞനന്തൻ നായർ. തരുത് മാമഹൃദയം വീണതു ചേരട്ടെ നിൻ തൃച്ചേവടിയിൽ പാപശിലാകൂടത്തിനുയരാം കാരുണ്യത്തിൻ തൃച്ചേവടി. ഇത് ആരുടെയാണ്? കർത്താവും കൃതിയുമൊക്കെ ആരുടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരുടെയാണിത്? സുഗതകുമാരുടെ ഇരുൾച്ചിറകുകൾ എന്ന സംഭവമാണത്. സുഗതകുമാരുടെ ഇരുൾച്ചിറകുകൾ. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Mattannur Sankarankutty Marar, Akhil Marar. Next one, എഴുപത്തിയേഴാമത് അഖിൽ മാരാറല്ല കേട്ടോ, അങ്ങനെയൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല നമുക്കിവിടെ. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ആരാണ്? പായൽ കപാഡിയ കേട്ടോ. പായലേ വിട പൂപ്പലേ വിട, ഓൾ ഇമാജിൻ ആൻഡ് ലൈറ്റ്. ഇരുപത്തിമൂന്നിലെ സരസ്വതി സമ്മാന പുരസ്കാരത്തിന് അർഹമായ രൗദ്രസാത്വികത്തിന്റെ കർത്താവാരാണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മ, രൗദ്രസാത്വികം പ്രഭാവർമ്മ. ഇത് കുറച്ച് ഇതാണ് കേട്ടോ. ഓക്കെ, പോക്സോ കേസിന് സമയപരിധിയില്ല. ഗാർഹിക പീഡനം ഓപ്ഷൻ എ ആണ്. റൈറ്റ്സ് ഓപ്ഷൻ എത്രയുണ്ട്? നൂറ്റിയേഴ് വകുപ്പുണ്ട് കേട്ടോ. Okay, thank you for watching. നമുക്ക് വീണ്ടും കാണാം. Thank.